കുട്ടികളുമായിട്ട് ബൈക്കിൽ പോയി അപകടം ഉണ്ടായതാണ്. ബൈക്ക് അപകടം ഉണ്ടായി, കാല് നഷ്ടപ്പെട്ട് പിന്നെ മോന് ഒരുപാട് ലിവറിന് കംപ്ലൈൻ്റ് ഉണ്ട്.
രാത്രി അച്ഛനോടും അമ്മയോടും ഒപ്പം ഉറങ്ങാൻ കിടന്ന 17 വയസ്സുകാരൻ ഗുരുതരമായ അപകടത്തിൽപ്പെട്ട മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണെന്ന് വിവരമറിഞ്ഞപ്പോൾ വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്നില്ല അമ്മ ബിനുവിന്. തന്റെ മകൻ വീട്ടിൽ കിടന്നുറങ്ങുകയാണല്ലോ, പിന്നെ എങ്ങനെ അപകടത്തിൽപ്പെട്ടു എന്നാണ് അവരുടെ മനസ്സിൽ ആദ്യമെത്തിയത്. 2024 മെയ് മാസം 12-ാം തീയതി രാത്രി 1 മണിക്കാണ് ഈ നിർധന കുടുംബത്തിന് ആഘാതമുണ്ടായ അപകടം നടന്നത്. 17 വയസ്സുകാരനായിരുന്ന കാശിനാഥൻ കൊല്ലം ബോയ്സ് സ്കൂളിൽ +1 വിദ്യാർത്ഥിയായിരുന്നു. ഇരുചക്രവാഹനം ഓടിക്കുവാനും യാത്ര ചെയ്യുവാനും ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന കാശിനാഥനെ രാത്രിയിൽ സുഹൃത്തുക്കളെത്തി വീട്ടുകാർ അറിയാതെ മറ്റൊരു സുഹൃത്തിന്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ പങ്കെടുക്കാനായി കൊല്ലം ബീച്ചിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. 3 പേർ ചേർന്ന് പൾസർ ബൈക്കിലാണ് സഞ്ചരിച്ചത്. കാശിനാഥനാണ് വാഹനം ഓടിച്ചിരുന്നത്. നിയന്ത്രണം നഷ്ടമായ വാഹനം കൊല്ലം ചിന്നക്കടയിലുള്ള ക്ലോക്ക് ടവർ ഡിവൈഡറിലേക്ക് ഇടിച്ചു കയറിയാണ് അപകടമുണ്ടായത്. അപകടത്തിൽ കാശിനാഥന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച കാശിനാഥന്റെ ശരീരമൊട്ടാകെ കമ്പികൾ സ്ഥാപിച്ചു. 56ഓളം സ്റ്റിച്ചുകൾ.
കുട്ടികളുമായിട്ട് ബൈക്കിൽ പോയി അപകടം ഉണ്ടായതാണ്. ബൈക്ക് അപകടം ഉണ്ടായി, കാല് നഷ്ടപ്പെട്ട് പിന്നെ മോന് ഒരുപാട് ലിവറിന് കംപ്ലൈൻ്റ് ഉണ്ട്. പിന്നെ മൂത്രസഞ്ചിക്കും മലദ്വാരത്തിനുമൊക്കെ അഗാധമായ പരിക്കൊക്കെ ഉണ്ട്.
എത്ര നാളായി?
ഇപ്പം നടന്നിട്ട് 3 മാസത്തോളമായി ആവുന്നു. ആ, 17 വയസ്സ്.
എത്ര വയസ്സുണ്ട്? എന്താണ് ഡോക്ടർമാർ പറയുന്നത്?
മോനിപ്പം ഇപ്പോഴത്തെ ഈ പ്രാവശ്യം കൊണ്ടുപോയതിനകത്ത് പറയുന്നത് മോന് ലിവറിനൊരു ചെറിയ ബ്ലഡ് സർക്കുലേഷൻ കൂടുതലായിട്ട് കാണിക്കുന്നതുകൊണ്ട് മോൻ അതെടുത്ത് തിരിച്ച് അവയവം എടുത്ത് വെക്കാനൊന്നും പറ്റത്തില്ല. കുറച്ച് നാളും കൂടെ മോന് മരുന്ന് കൊടുക്കുകയൊക്കെ വേണം. അങ്ങനെ ഇപ്പോഴത്തെ കണ്ടീഷൻ.
ഒരു കാലം
ഒരു കാല് മുറിച്ച്, ഇടത്തെ കാല്.
ഏത് വലതേ കാലം? പുള്ളിയുടെ ആരോഗ്യമൊക്കെയാണ്?
വളരെ മോശമായ കാര്യം. ആഹാരമൊന്നും കഴിക്കത്തില്ല, ഉറക്കമില്ല, ആ ടെൻഷനുണ്ട് പുള്ളിക്കാരനിത് സംഭവിച്ചതിൻ്റെ ആദ്യം വിഷമമുണ്ട്. പിന്നെ മലദ്വാരമൊക്കെ വെളിയിലിരിക്കുന്നതുകൊണ്ട് അവനത് കണ്ട് അവൻ കാണുന്നത് കൊണ്ടായിരിക്കും അവനതിന് ആഹാരമൊന്നും അങ്ങനെ വലുതായിട്ട് കഴിക്കത്തൊന്നുമില്ല.
ഇന്ന് മറ്റൊരാളുടെ സഹായമില്ലാതെ ഒന്ന് എഴുന്നേറ്റിരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ്. കൂലിപ്പണിക്കാരനായ അച്ഛനും സ്കൂളിൽ കഞ്ഞിവയ്പ് ജോലി ചെയ്യുന്ന അമ്മയും മകന് തുടർ ചികിത്സ നൽകാനാകാതെ വിഷമഘട്ടത്തിലാണ്.
ഞങ്ങൾക്ക് അവനൊരു കാല് വെക്കാൻ വേണം, അവൻ്റെ ചികിത്സയ്ക്ക് ഉള്ള സഹായങ്ങളും ചെയ്തു തരണം. കാര്യം എപ്പോഴും ഞങ്ങൾക്ക് പറ്റത്തില്ലല്ലോ. ഞങ്ങൾ ഇപ്പോൾ ജോലിക്കൊന്നും പോകാതെ വീട്ടിലിരിക്കും അവനെ നോക്കിക്കൊണ്ട്.
അപ്പം അവൻ്റെ കാല് വെക്കാൻ പറ്റണം. അതൊക്കെ അതാ ഞങ്ങളുടെ ആവശ്യം. മോൻ്റെ ചികിത്സയെല്ലാം മുടങ്ങാതെ നടക്കണം. കാര്യം മോനെ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ ആട്ടോയിലോ ട്രെയിനകത്തോ ബസ്സിനകത്തോ ഒന്നും കൊണ്ടുപോകത്തില്ല. മോനെ കിടത്തി തന്നെ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. കാരണം അത്രയും ദൂരം വരെ ഒന്നും മോന് നൂന്നിരിക്കാൻ പറ്റത്തില്ല. നട്ടലിനൊക്കെ പൊട്ടലുണ്ടായിരുന്നു, കമ്പി ഇട്ടിരുന്നു, അതൊക്കെ എടുത്തേ. അപ്പം മോന് ആംബുലൻസിനകത്താണ് കൊണ്ടുപോവുകയും വരികയും ചെയ്യുന്നത്. അത് തന്നെ വണ്ടിക്കൂലി തന്നെ നല്ലൊരു തുകയാവും. പിന്നെ മോൻ്റെ പോകുന്ന ചെലവുകളെല്ലാം നമ്മൾക്ക് പറ്റത്തില്ല. കൂലിപ്പണി അച്ഛന്. ഞാനൊരു താൽക്കാലിക സ്കൂളിൽ കഞ്ഞി വെക്കാൻ പോയിക്കൊണ്ടിരുന്നു. ഇപ്പം ഞാൻ പോകുന്നില്ല മോൻ അസുഖത്തെ തുടർന്ന്. മോൻ പഠിച്ചോണ്ടിരുന്ന +1 വാടകയ്ക്ക് എടുത്തത്. ഇപ്പം മോൻ്റെ അസുഖം പ്രമാണിച്ചെടുത്തതാ. കാര്യം നമ്മുടെ വീട്ടിൽ അതിനുള്ള സൗകര്യമൊന്നും ഇല്ലായിരുന്നു, വാടകയ്ക്ക് താമസിച്ച വീട്ടിൽ. അപ്പം ഇപ്പൊ മോന് ബാത്റൂമിലൊക്കെ കൊണ്ടുപോകേണ്ട ആവശ്യത്തിനൊക്കെ വേണ്ടിയായിട്ടാണ് ഇങ്ങോട്ട് മാറി താമസിക്കുന്നത്.
പ്രായത്തിന്റെ അറിവില്ലായ്മ വരുത്തിവെച്ച അപകടം മൂലം രക്ഷകർത്താക്കൾ വിഷമിക്കുന്നത് കണ്ട് സഹിക്കാനാവാതെയാണ് കാശിനാഥൻ ഓരോ നിമിഷവും തള്ളി നീക്കുന്നത്. അറിവില്ലാത്ത പ്രായത്തിൽ കാശിനാഥന് സംഭവിച്ച അപകടത്തിൽ കുറ്റപ്പെടുത്തലുകളും പഴിചാലുകളുമൊക്കെ മാറ്റിവെച്ച് നമുക്കോരോരുത്തർക്കും അയാളെ ഒന്ന് സഹായിക്കാം. മൂത്രസഞ്ചി, മലദ്വാരം എന്നിവയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ അവസ്ഥയിലാണ് ഈ കുട്ടി ഇപ്പോൾ ജീവിക്കുന്നത്. മലദ്വാരം പുറത്തെടുത്തു വെച്ച സ്ഥിതിയിലാണ് ഇപ്പോൾ ഉള്ളത്. 2 ദിവസം കൂടുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു ബാഗ് വാങ്ങാൻ 250 രൂപ പോലും എടുക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഈ കുടുംബം. കഴിഞ്ഞയാഴ്ച നടത്തേണ്ട സ്കാനിംഗ് 6500 രൂപ ഇല്ലാത്തതിനാൽ മുടങ്ങുകയും ചെയ്തു. കൊല്ലം രാമൻകുളങ്ങരയിലുള്ള കുന്നേൽച്ചേരിയിൽ മൂലങ്കര വീട്ടിൽ അനീഷിന്റെയും ബിനുവിന്റെയും രണ്ടാമത്തെ മകനാണ് കാശിനാഥൻ. നന്മയുള്ള ഈ വാർത്ത കാണുന്ന ആളുകൾ ഇവരെ ഒന്ന് സഹായിക്കുക. News desk, Vismaya News.